സങ്കീർത്തനങ്ങൾ നാൽപ്പത്തി എട്ടാം അധ്യായം ദൈവത്തിന്റെ നഗരം കർത്താവ് ഉന്നതനാണ് നമ്മുടെ ദൈവത്തിന്റെ നഗരത്തിൽ അത്യന്തം സുത്യർഹനുമാണ് ഉയർന്ന മനോഹരമായ അവിടുത്തെ വിശുദ്ധഗിരി ഭൂമി മുഴുവന്റെയും സന്തോഷമാണ് അങ്ങ് വടക്കുള്ള സിയോൻ പർവ്വതം ഉന്നതനായ രാജാവിന്റെ നഗരമാണ് അതിന്റെ കോട്ടകൾക്കുള്ളിൽ ദൈവം സുനിശ്ചിതമായ അഭയകേന്ദ്രമായി വെളിപ്പെട്ടിരിക്കുന്നു ഇതാ രാജാക്കന്മാർ സമ്മേളിച്ചു അവർ ഒത്തൊരുമിച്ച് മുന്നേറി സിയോനെ കണ്ട് അവർ അമ്പരന്നു ഭരിഭ്രാന്തരായി അവർ പാലായനം ചെയ്തു അവിടെ വെച്ച് അവർ ഭയന്നു വിറച്ചു ഈറ്റുനോവിനൊത്ത കഠിന വേദന അവരെ ഗ്രസിച്ചു കിഴക്കൻ കാറ്റിൽപ്പെട്ട താർഷിഷ് കപ്പലുകളെ പോലെ അവർ തകർന്നു നാം കേട്ടതുപോലെ തന്നെ സൈന്യങ്ങളുടെ താവിന്റെ നഗരത്തിൽ നാം കണ്ടു ദൈവം നയിക്കുമായി സ്ഥാപിച്ചിരിക്കുന്ന അവിടുത്തെ നഗരത്തിൽ തന്നെ ദൈവമേ അങ്ങയുടെ ആലയത്തിൽ ഞങ്ങൾ അങ്ങയുടെ കാരുണ്യത്തെ ധ്യാനിച്ചു ദേമയെ അങ്ങയുടെ നാമം എന്ന പോലെ തന്നെ അങ്ങയുടെ സ്തുതികളും ഭൂമിയുടെ അതിരുകളോളം എത്തുന്നു അവിടുത്തെ വലതു കൈ വിജയം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു സിയോൻ മല സന്തോഷിക്കട്ടെ അങ്ങയുടെ ന്യായവിധികൾ മൂലം യുവതിയായുടെ പുത്രിമാർ ആഹ്ലാദിക്കട്ടെ സിയോനു ചുറ്റും സഞ്ചരിക്കുവിൻ അതിന് പ്രദക്ഷിണം വയ്ക്കുവിൻ അതിന്റെ ഗോപുരങ്ങൾ എണ്ണുവിൻ അതിന്റെ കൊത്തളങ്ങളെ ശ്രദ്ധിക്കുകയും കോട്ടകളെ നടന്നു കാണുകയും ചെയ്യുവിൻ ഇവിടെയാണ് ദൈവം ഈ ദൈവമാണ് എന്നേക്കുമുള്ള നമ്മുടെ ദൈവം അവിടെ നിന്നും നമ്മെ നയിക്കുമെന്ന് വരും തലമുറയോട് പറയാൻ വേണ്ടി തന്നെ